സുഹൃത്തുക്കളെ, നമ്മുടെ thrissur ഇൽ ഏകദേശം muraleedharan മൂന്നാം സ്ഥാനത്തേക്ക് എത്തുന്നുള്ള കാര്യം muraleedharan തന്നെ ഉറപ്പിച്ച രീതിയിലാണ് ഇപ്പോൾ കാര്യങ്ങൾ നടക്കുന്നത്. നമ്മുടെ padmaja Venugopal പണ്ട് ഒരു കാര്യം പറഞ്ഞായിരുന്നു, പണ്ടല്ല കേട്ടോ, ഈ അടുത്ത് നമ്മുടെ bjp പോയി കഴിഞ്ഞപ്പോൾ thrissur ഇൽ നമ്മുടെ എത്തിക്കഴിഞ്ഞ സമയത്ത് തന്നെ ടി എൻ പ്രതാപനായിരുന്നു ആദ്യം മത്സരിക്കാനുണ്ടായിരുന്നത്. നമുക്ക് ആ thrissur ഇന്റെ രാഷ്ട്രീയത്തിലേക്ക് മാത്രമായിട്ട് തുടങ്ങാം. thrissur ഇൽ ടി എൻ പ്രതാപൻ താൻ തന്നെയായിരിക്കും അവിടെ സ്ഥാനാർത്ഥിയാവുക ഈ loksabha തെരഞ്ഞെടുപ്പിൽ നിന്ന് ആദ്യം ഉറപ്പിക്കുന്നു. അതിന് ഭാഗമായിട്ട് ചുമര് തടത്തുന്നു, എത്രയോ ആയിരക്കണക്കിന് പോസ്റ്ററുകൾ അടിച്ചിറക്കുന്നു. പിന്നീട് ആ ചുമരെഴുത്തുകൾ ടി എൻ പ്രതാപൻ തന്നെ മായ്ക്കുന്ന അവസ്ഥയിലേക്ക് എത്തുന്നു. അപ്പൊ തന്നെ അതിന്റെ അടിയിലൊക്കെ കമന്റുകളൊക്കെ ഉണ്ടായിരുന്നു, ഇത് കൊല്ലാനാണോ വളർത്താനാണോ ടി എൻ പ്രതാപൻ ഇങ്ങനെ ചെയ്യുന്നുള്ള കമന്റുകളൊക്കെ ആ ഒരു പോസ്റ്റ് താഴെയൊക്കെ നമ്മൾ കണ്ടായിരുന്നു. ഇപ്പൊ പറഞ്ഞു വെക്കുന്നത്, ഇപ്പോഴത്തെ നേതൃയോഗത്തില് കൃത്യമായിട്ട് muraleedharan പറഞ്ഞിരിക്കുന്നു, ഒപ്പം നിന്നവർ ചതിച്ചു, ടി എൻ പ്രതാപൻ പിന്നിൽ നിന്ന് കുത്തി എന്നാണ് ഇപ്പോൾ muraleedharan പറയുന്നത്. അതിന്റെ ഭാഗമായിട്ടാണെങ്കിൽ muraleedharan വേറെ വാക്കുകൂടി പറയുന്നുണ്ട്, പല കോൺഗ്രസ്സുകാരും വോട്ടുകൾ bjpക്ക് കുത്തി അല്ലെങ്കിൽ ldf vote വലിച്ചു എന്നുള്ള ആരോപണങ്ങളൊക്കെ നമ്മുടെ muraleedharan പറയുന്നുണ്ട്. ഒപ്പം നമ്മളുടെ muraleedharan ഒരു അവസാന സമയത്തെ, നമ്മുടെ ഒരു കലാശക്കൊട്ട് സമയത്തെ ഈ ഒരു ബോഡി ലാംഗ്വേജ് ശ്രദ്ധിച്ചു കഴിഞ്ഞാല് ആ കലാശക്കൊട്ടിലൊന്നും യാതൊരു താല്പര്യവുമില്ലാതെ നിൽക്കുന്ന muraleedharan നമുക്ക് കാണാൻ കഴിയുകയും ചെയ്യും. തൊട്ടിപ്പുറത്താണെങ്കിൽ ടി എൻ പ്രതാപനുണ്ട്, നമ്മുടെ ജെ വെള്ളൂർ എന്ന് പറയുന്ന മനുഷ്യനൊക്കെ ഉണ്ട്. അവർ രണ്ട് ഇപ്പുറത്തും ഇപ്പുറത്തുണ്ട് ഗംഭീരമായിട്ട് ആഘോഷിക്കാനൊക്കെ ശ്രമം നടത്തുന്നുണ്ട്. നമ്മുടെ muraleedharan ഞാൻ പറഞ്ഞ അപ്രതീക്ഷിതമായിട്ടാണ് thrissur ഇക്ക് വരുന്നതെന്ന് വിചാരിച്ചത്. അവിടെ സ്ഥാനാർത്ഥിയായിരിക്കും, തനിക്ക് ഇവിടെ ഒരു വലിയ നേട്ടം കൊയ്യാൻ സാധിക്കുമെന്ന് പറയുന്ന ആ ഒരു സ്ഥാനത്തേക്ക് നീങ്ങിക്കൊണ്ടിരിക്കുന്ന പ്രതാപനെ തച്ചുടച്ചുകൊണ്ടാണ് muraleedharan വരുന്നത്. എന്തായാലും muraleedharan വരുന്നതുകൊണ്ട് പ്രതാപൻ വളരെ ഗംഭീരമായിട്ട് അഭിനയിച്ചു എന്ന് പറയാം. thrissur ഇലേക്ക് നമ്മുടെ ട്രെയിൻ ഇറങ്ങിയ നമ്മുടെ muraleedharan കെട്ടിപ്പിടിച്ച് പല തവണ ചുംബിക്കുന്ന ചിത്രമുണ്ട്, നിങ്ങൾക്കിപ്പോ കാണാൻ കഴിയും. അങ്ങനെ പല തവണ ചുംബിക്കുന്ന ചിത്രമൊക്കെ വൈറലായിരുന്നു. അങ്ങനെ അത് കഴിഞ്ഞ് ഒപ്പം പോകുന്ന സമയത്ത് എന്താണ് വേർപ്പൊപ്പിക്കൊടുക്കുന്ന ദൃശ്യങ്ങളൊക്കെ നമ്മൾ അത്രത്തോളം കണ്ടിട്ട് അപ്പോഴേ ആളുകൾക്ക് ചില സംശയം തോന്നിയിരുന്നു, ഇതൊക്കെ കൂടിയിട്ട് എവിടെ കൊണ്ടെത്തിക്കുന്നുള്ളത്. പക്ഷെ ഇപ്പോൾ ഇതാ muraleedharan തന്നെ തുറന്നു പറഞ്ഞിരിക്കുന്നു, പിന്നിൽ നിന്ന് കാല് വാരിയിട്ടുണ്ട്. ഇതിനൊപ്പം നമ്മൾ ചേർത്ത് വായിക്കുന്ന ഒരു കാര്യം, നമ്മുടെ padmaja Venugopal പറഞ്ഞത്, എന്റെ ഏട്ടന്റെ വലതും ഇടതും നിൽക്കുന്നവര് ഞാൻ thrissur ഇൽ നിന്ന സമയത്ത് എന്നെ ചതിച്ചവരാണ് എന്നാ പറഞ്ഞ്. padmaja കൃത്യമായിട്ട് തുറന്നു പറയുന്നു, ഏട്ടന്റെ ഇടതും വലതും നിൽക്കുന്നവര് ഞാൻ thrissur ഇൽ നിന്നപ്പോൾ എന്നെ ചതിച്ചവരാണ്, അവർ ഏട്ടനെയും ചതിക്കും എന്നാ പറയുന്നത്. അത് ഏകദേശം muraleedharan ഈ വാക്കുകൂടി കേൾക്കുന്ന സമയത്ത് സത്യമായോ എന്ന് നമുക്ക് സംശയം തോന്നായിക്കില്ല. ഒപ്പം തന്നെ padmaja വേറൊന്നുകൂടി പറഞ്ഞിട്ടുണ്ട്, ഏട്ടനും വൈകാതെ bjpയിലേക്ക് വരും.
എന്നാണ്. ഇനിയിപ്പോ അത് സത്യമാകുമോ എന്ന് മാത്രമാണ് ചിന്തിച്ചിരിക്കുന്നത്. ബി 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 ജെ പിയിലേക്ക് പോവുക എന്നുള്ളത് ഒരു മടിയുമില്ലാതെ സ്വാഗതം ചെയ്യുന്ന അല്ലെങ്കിൽ ഒരു മടിയുമില്ലാതെ അവർ അംഗീകരിക്കുന്ന വിഷയമാണ് ബി ജെ പിയിലേക്ക് എത്തുക എന്നുള്ളത്. അവർക്കതൊരു വലിയ മടിയൊന്നുമില്ല. കോൺഗ്രസിന്റെ ബി ടീമാണോ ബി ജെ പി എന്നൊക്കെ തോന്നിപ്പോകുന്ന രീതിയിലാണ് ബി ജെ പിക്ക് ഇങ്ങോട്ട് പോവുക. സുധാകരനെ പലപ്പോഴും ഞാൻ ഇപ്പൊ പോവും എന്ന രീതിയിലുള്ള പ്രഖ്യാപനങ്ങളൊക്കെ നടത്തിയിട്ടുള്ളത് നമ്മൾ കാണാൻ കഴിയുന്നതാണ്. എന്റെ സംശയം അതല്ല, ഇനി നാലാം തീയതി ഇലക്ഷൻ കഴിഞ്ഞ് എങ്ങാനും യു ഡി എഫ് പരിപൂർണമായിട്ട് പരാജയപ്പെട്ടു കഴിഞ്ഞാൽ അതിന്റെ എല്ലാ ഉത്തരവാദിത്വവും സുധാകരന്റെ തലയിലാവും. ഇനി അത് ഏറ്റെടുത്തുകൊണ്ട് എന്നാ ശരി നിങ്ങളാ നിങ്ങളെ പാടായി എന്ന് പറഞ്ഞുകൊണ്ട് ബി ജെ പിയിലേക്ക് പോകുമെന്ന് മാത്രം നമ്മൾ നോക്കിയാൽ മതി എന്നാണ് എൻ്റെ ഒരു ചുമ്മാ ഒരു ചായക്കട സംസാരം പോലെ എൻ്റെ വായിൽ നിന്ന് എനിക്ക് തന്നെ തോന്നുന്നത്. ബൈ, അടുത്ത ദിവസം കാണാം.